ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പകൽ ഉപവാസത്തിൻ്റെ 13-ാം പകൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിപ്പാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കട്ടെ. ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹീതരും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ പ്രാപ്തന്മാരുമായി തീരട്ടെ. ഈ പകൽ ദൈവശക്തിയാൽ നാം പുതുക്കം പ്രാപിപ്പാൻ, ദൈവകൃപ നാം അനുഭവിച്ചറിയുന്ന ദിനരാത്രങ്ങളായി തീരുവാൻ ദൈവം അവസരമൊരുക്കട്ടെ. ഈ പകൽക്കാലത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി 1 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ധന്യനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയുള്ള ദൈവമക്കളോട് തൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു വേദഭാഗമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ. ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ, ആ വ്യക്തിയെ ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഏത് വ്യക്തിയെയും ദൈവം ആ ദൈവത്തിൻ്റെ നിയോഗം ഏൽപ്പിക്കുന്നതിന് മുമ്പ്, അവിടുത്തെ വചനം ഏൽപ്പിക്കുന്നതിന് മുമ്പ്, സുവിശേഷത്തിൻ്റെ വക്താവാക്കി ദൈവം ഒരു വ്യക്തിയെ മാറ്റുന്നതിന് മുമ്പ് ദൈവം അവനിൽ ചില യോഗ്യതകൾ ദൈവം തിരയുന്നുണ്ട്. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ. ദൈവത്തിന് നാം യോഗ്യന്മാരായി തീരുക. ദൈവത്തിന് വേണ്ടി വചനം പ്രസ്താവിപ്പാൻ അല്ല, ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി, ദൈവീയ വാഗ്ദത്ത നിവൃത്തീകരണത്തിന് വേണ്ടി നാം യോഗ്യരായിത്തീരുക എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വസ്തന്മാരെ ദൈവം എല്ലാ കാലവും ദൈവം നോക്കുന്നുണ്ട്. അവരിലത്രേ ദൈവം തൻ്റെ ശുശ്രൂഷ, ദൈവം തൻ്റെ കൃപാവരങ്ങൾ, ദൈവം തൻ്റെ നിയോഗങ്ങൾ, ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ ദൈവം കൈമാറുവാൻ ഇടയാകുന്നത്. അതേ പ്രിയമുള്ള ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ചില അസാധാരണമായ ദൈവത്തിൻ്റെ ചില പദ്ധതികൾ നിങ്ങൾ ഭരമേൽപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അത് പ്രായം വിഷയമല്ല. അത് പ്രായമുള്ളവരെന്നോ പ്രായമില്ലാത്തവരെന്നോ എന്നുള്ള ദൈവത്തിന് വിഷയമല്ല. ദൈവം നോക്കുന്ന മാനദണ്ഡം നിങ്ങളെ ആ ശുശ്രൂഷ ഏൽപ്പിക്കുവാൻ, നിങ്ങൾ ആ വാഗ്ദത്തം നിവർത്തീകരിപ്പാൻ, നിങ്ങളിൽ ആ ദൈവിക വലിയ പ്രവൃത്തി നിവർത്തിച്ചെടുക്കുവാൻ നിങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരാണോ എന്ന് ദൈവം ശോധന ചെയ്യുകയാണ്. അങ്ങനെ ദൈവം തെളിയിച്ച ശേഷം ദൈവം തൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നമ്മെ യോഗ്യരാക്കുക. അങ്ങനെ യോഗ്യന്മാരായി തീർന്ന ശേഷം നാം തിരിച്ചറിയേണ്ടത്, നമ്മെ ഭരമേൽപ്പിക്കപ്പെട്ട ആ സുവിശേഷത്തിന്, ആ വചനത്തിന്, അല്ലെങ്കിൽ ആ ശുശ്രൂഷയ്ക്ക്, ആ കൃപാവരത്തിന്, ആ ദൈവ വാഗ്ദത്തത്തിൽ നാം നിൽക്കുമ്പോൾ തന്നെ നാം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരല്ല.
പിന്നെയോ ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ദൈവം എന്തെങ്കിലും കൃപകളോ കൃപാവരങ്ങളോ ഏൽപ്പിച്ചിട്ടുള്ള ദൈവമക്കൾ തിരിച്ചറിയണം, വ്യക്തികൾ തിരിച്ചറിയണം. മനുഷ്യർക്ക് വേണ്ടിയല്ല, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു വക്താവായി സംസാരിപ്പടിയാകണം. അപ്പോൾ ഒരുപക്ഷെ മനുഷ്യർ പ്രസാദിപ്പിക്കണമെന്നില്ല, മനുഷ്യർ പ്രസാദിക്കണമെന്നില്ല, വ്യക്തിയുടെ അത് പ്രോത്സാഹനങ്ങൾ ലഭ്യമാകണമെന്നില്ല. ഒരു കാര്യം തിരിച്ചറിയണം, എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ഞാൻ ദൈവത്തിന് വേണ്ടി അത്രേ സംസാരിക്കുമെന്ന് നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ദാസനായ മോശെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ഒരു വലിയ നിയോഗം മോശയുടെ മേൽ ദൈവം വെച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിനെ വീണ്ടെടുപ്പുകാരനായി ദൈവം മോശയെ ദൈവം കണ്ടു. ഒരു കേവലം ഒരു ആട്ടിടയനെ പോലെ ഹോരേബിൻ്റെ പർവ്വതം കയറിയ മോശ തിരിച്ചു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒരു ഇടയനെ പോലെയല്ല, ഒരു വീണ്ടെടുപ്പുകാരനായി, ഒരു നായകനായി അത്രേ മോശ ഇറങ്ങി വരുന്നത് പർവ്വതത്തിൽ നിന്ന്. പക്ഷേ ഒരു വീണ്ടെടുപ്പുകാരൻ്റെ പ്രവൃത്തി മോശയിൽ ഏൽപ്പിക്കുന്നതിന് മുമ്പേ, ഒരു നായകനാക്കി മോശ ദൈവം അപ്പോയിൻമെന്റ് ചെയ്യുന്നതിന് മുമ്പേ ആ ഹോരേബിൻ്റെ പർവ്വതനിര നിങ്ങൾ ശ്രദ്ധിച്ചേ, കത്തുന്ന മുൾപ്പടർപ്പിൽ മോശയോട് ദൈവം പ്രത്യക്ഷമാകുക. മോശ ദൈവം കൊള്ളാവുന്നവനാക്കി ആ വലിയ നിയോഗത്തിന് വേണ്ടി മോശ ദൈവം ഒരുക്കുക. പച്ചയായ മുൾപ്പടർപ്പ് കത്തുന്നു, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച താൻ കാണുന്നു. മോശെ, മോശെ, നിന്റെ കാലിലെ ചെരുപ്പെടുത്ത് മാറ്റുവാൻ പറയുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ഒരു യോഗ്യതയിലേക്ക് മോശ വലിച്ചു കൊണ്ടുവന്ന ശേഷം ആ യോഗ്യതയ്ക്കൊത്തവണ്ണം തന്നെ നിയോഗം ഭരമേൽപ്പിക്കുകയായിരുന്നു. ഒരു ജനത്തെ മേയ്പ്പാനുള്ള ഒരു വലിയ നിയോഗം, ഒരു ചെങ്കടലിനെ അതിജീവിപ്പാൻ, ഫറവോന്റെ മുമ്പിൽ നിൽപ്പാൻ, യുദ്ധങ്ങളെ നിർത്തലാക്കുവാൻ, മരുഭൂമിയിലൂടെ വഴി നടത്താനുള്ള ഒരു വലിയ നിയോഗത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി മോശ സ്വർഗം ഹോരേബിലേക്ക് എത്തി. സ്നേഹിത, സഹോദരി, സഹോദര, കുഞ്ഞെ, ഇന്ന് പകൽ നിന്നോടൊരു ആത്മീയ ദൂത് പരിശുദ്ധാത്മ പറയുന്നു, ഈ പ്രതിസന്ധി, ഈ പ്രതികൂലം നിന്നെ തളർത്താനുള്ളതല്ല. നീ ദൈവത്തിന് കൊള്ളാവുന്നവനായി തെളിയിക്കാനുള്ള, നിന്നെ തെളിയിച്ചെടുക്കാനുള്ള ദൈവത്തിൻ്റെ മാനദണ്ഡമാണ്. മോശെ ഹോരേബിൻ്റെ പർവ്വതത്തിൽ ദൈവം തെളിയിച്ചെടുത്തത് ഒരു ജനത്തിനു വേണ്ടി, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി. അതെ, ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ തെളിയിക്കാൻ പോകുകയാ. അത് മേശമേൽ വെച്ചപ്പെട്ട അഹരോന്റെ വടിയിൽ, ലേവി ഗോത്രത്തിൻ്റെ വടിയിൽ അഹരോന്റെ പേരെഴുതിയത് പോലെ ഈ ദിവസങ്ങളിൽ നിന്റെ പേര് ദൈവം എഴുതി ചേർക്കുക മാത്രമല്ല, നിന്റെ വടിയിൽ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെന്നുള്ളത്, ദൈവം നിന്റെ മേൽ കൂടെ ഉണ്ടെന്നുള്ളത് മൂപ്പന്മാർ കാണെ ദൈവം നിന്നെ തെളിയിച്ചെടുക്കുന്ന ദിവസങ്ങൾ അത്രയെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുമ്പോൾ അതാമേൻ പറയാൻ എത്ര പേരുണ്ട്?
ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ചിലരെ തെളിയിക്കുന്ന ദിവസങ്ങളാണ്. ചില പരീക്ഷകളിലൂടെ ദൈവം നമ്മെ കടത്തിവിടാം. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം 1-ാമത്തെ 12-ാം വാക്യം പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നുമില്ല. ശ്രദ്ധിക്കുക, ചില പരീക്ഷകൾ, ചില ശോധനകൾ നിന്നെ തെളിയിക്കാൻ. കാരണം എന്താണെന്നറിയാമോ? കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ജീവകിരീടം പ്രാപിപ്പാൻ. അപ്പോൾ പരീക്ഷയുടെ പിന്നിൽ, തെളിയിച്ചെടുക്കുന്നതിന് പിന്നിൽ ചില ദൈവിക നിയോഗത്തിൻ്റെ പദ്ധതിയിലേക്ക് ദൈവം നമ്മെ ഒരുക്കാൻ വേണ്ടി. അങ്ങനെ ഇന്ന് പകൽ പറ, കർത്താവേ, ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വക്താവായും സുവിശേഷം ഭരമേൽപ്പിക്കപ്പെടേണ്ടതിന് എന്നെ ദൈവം തെളിയിച്ചെടുത്ത് ഒരു ഉരുക്കിയ ആയുധമായി, ഒരു ഉരുക്കിയ വ്യക്തിത്വമായി, ഒരു ഉരുക്കിയ ആയുധമാക്കി, ഒരുക്കിയെടുത്തൊരു ആയുധമാക്കി ഈ ദിവസങ്ങൾ എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? അങ്ങനെ തെളിഞ്ഞവർ മനുഷ്യരെ പ്രസാദിപ്പിക്കുകയല്ല, അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സംസാരിപ്പാൻ ഇടയായി. അതേ വലിയ നിയോഗം നിങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ കുഞ്ഞ, നിന്നെ വലിയൊരു നിയോഗം കണ്ടിട്ടുണ്ട്. മാതാവേ, നിന്റെ വലിയൊരു നിയോഗം കണ്ടിട്ടുണ്ട്. നിന്റെ ഭവനത്തിൽ ദൈവം അടിമുടി വ്യത്യാസം വരുത്താൻ പോകുകയാണ്. ഈ ഉപവാസ പ്രാർത്ഥന നിന്റെ കുടുംബത്തിൻ്റെ ചലനമാക്കി മാറ്റാൻ പോകുകയാണ്, നിന്റെ ദേശത്തിൻ്റെ ചലനമാക്കി മാറ്റാൻ പോകുകയാണ്. എത്ര പേരെ വിശ്വസിക്കുന്നുണ്ട്? ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതം അവിടുത്തെ വചനം കൊണ്ട് ഞങ്ങളെ പരിപോഷിപ്പിച്ചതിനായി സ്തോത്രം. സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതേ, ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിയുന്നത് മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുവാനല്ല, ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ടതിന്. ഈ ദിവസങ്ങളിൽ നിന്റെ ജനത്തെ അതിനായി ഒരുക്കണമേ. തിരുനാമം നിന്റെ ജനത്തോടെ മഹിമപ്പെടണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.